നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിന് ശേഷം നടന്നിട്ടുള്ള ഓരോ രാഷ്ട്രീയ ചുവടുവയ്പും ബി ജെ പിക്ക് ബുദ്ധിമുട്ട് ഏറി വരുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ബി ജെ പി അന്നു മുതലേ തുടങ്ങിയിരുന്നു. കോൺഗ്രസിനെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയും ദുർബലപ്പെടുത്താൻ വേണ്ടി അവരുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഫണ്ട് ശേഖരണം തടയാനും അവർക്ക് ഒഴുകുന്ന പണത്തെ എല്ലാ രീതിയിലും ആ സ്രോതസ്സിനെ തന്നെ നിർത്തലാക്കാനും വേണ്ടിയുള്ള ശ്രമമാണ് ബി ജെ പി ഇപ്പോൾ നടത്തി വരുന്നത്. അതിനുവേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ പിടിപ്പിക്കുക, അതുപോലെ അവരുടെ ഫണ്ട് മരവിപ്പിക്കുക, ഇത്തരത്തിലുള്ള എല്ലാ രീതിയിലുള്ള നാണം കെട്ട കളിയും അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ജനങ്ങളുടെ സ്വാധീനതയെ തകർക്കാൻ കഴിയില്ല. ഇന്ത്യ മുന്നണിക്ക് വലിയ ജനസ്വാധീനത ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ ശേഷം ബി ജെ പിക്ക് വളരെ അസ്വസ്ഥമായ ഒരവസ്ഥയാണ്. മൂന്നാമതും അനായാസമായി നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരും എന്ന് കരുതിയവർക്കൊക്കെ തെറ്റി. എല്ലാ മേഖലകളിലും ഇന്ത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റം കാണാൻ കഴിയും എന്നാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ആദ്യമൊക്കെ ഇന്ത്യ മുന്നണിക്ക് വലിയ ഹൈപ്പൊന്നുമില്ലായിരുന്നു. എന്നാൽ ഈയിടെയായി കെജ്രിവാളിൻ്റെ അറസ്റ്റ്, അതുപോലെ ഹേമന്ത് സോറൻ്റെ അറസ്റ്റ് തുടങ്ങിയ നിരവധി നാടകീയ വിഷയങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന ബി ജെ പിയുടെ ഈ മനോനില കൃത്യമായി പരിശോധിക്കേണ്ടത് തന്നെയാണ്. അതായത് വിറളി പിടിച്ചിരിക്കുന്നു, വിജയിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചുകൊണ്ട് പാർലമെന്റിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗ്യാരണ്ടിയുമായി വരുമ്പോൾ ആ ഗ്യാരണ്ടി തല്ലി തകർക്കാൻ ജനങ്ങൾ തന്നെ തെരുവിലേക്ക് ഇറങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദി ഫാസിസ്റ്റ് ഭരണ മോഡൽ അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ്. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പേ വേണ്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ശരിക്കും ബി ജെ പിയുടെ ശ്രമം, അതിനുവേണ്ടിയുള്ള പ്രയാണം. എന്നാൽ സുപ്രീം കോടതി നിർണായകമായ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലെടുത്ത തീരുമാനം ബി ജെ പിക്ക് മുഖത്തേറ്റ അടി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡിൻ്റെ ചില നിർണായക പ്രഖ്യാപനങ്ങൾ ബി ജെ പിക്ക് ചിന്തിക്കുന്നതിലും അപ്പുറം തന്നെയായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പണമൊഴുക്ക് തടയാൻ വേണ്ടി അവരുടെ ഇലക്ഷൻ ഫണ്ട് മരവിപ്പിച്ചത് വഴി ബി ജെ പി എന്തോ നേടിയെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ജനസ്വാധീനത കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കത്തക്ക വിധത്തിൽ ഓരോ സംസ്ഥാനത്തെയും സർവേ ഫലങ്ങൾ വരുമ്പോൾ അവിടെയൊക്കെ കോൺഗ്രസിന് മേൽഗതി തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡും ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ അതിശക്തമായ കോൺഗ്രസിൻ്റെ ശക്തിദുർഗങ്ങളാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തന്നെയാണ് ദേശീയ നേതാക്കളെ മത്സരിപ്പിക്കുന്നത്.
ഛത്തീസ്ഗഡിൽ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബഗാലിനെയും മധ്യപ്രദേശിൽ മുൻ മുഖ്യമന്ത്രിയായ കമൽനാഥിനെയും രാജസ്ഥാനിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെലോട്ടിനെയും അതുപോലെ മുൻ ഉപമുഖ്യമന്ത്രിയായ സച്ചിൻ പൈലറ്റിനെയൊക്കെ മത്സരിപ്പിക്കുക വഴി ഈ രാജ്യത്ത് ഒരു സന്ദേശം കോൺഗ്രസ് നടത്തുന്നുണ്ട്. അത് വേറൊന്നുമല്ല, തിരിച്ചുവരവിന് തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. വർഗീയത തൂത്ത് തുടച്ച് നീക്കാൻ വേണ്ടിയുള്ള ശ്രമം. നിങ്ങൾ എത്രയൊക്കെ ഇലക്ഷൻ ഫണ്ട് മരവിപ്പിച്ചാലും ജനങ്ങളാണ് അന്തിമ വിധി എഴുതുന്നത്. ഞങ്ങളുടെ പ്രചരണമൊക്കെ ഒരുപക്ഷെ കുറഞ്ഞു പോയേക്കാം, പക്ഷേ ജനങ്ങൾക്ക് ഈ ഭരണം മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആ ഭരണവിരുദ്ധത എങ്ങും അലയടിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ എന്നാണ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂൺ നാലിന് പെട്ടി തുറക്കുമ്പോൾ കോൺഗ്രസിന്റെ തിരിച്ചുവരവായിരിക്കും നിങ്ങൾ കാണാൻ കഴിയുന്നത് എന്നുള്ളത് മാധ്യമപ്രവർത്തകരോട് ഇതിനോടകം തന്നെ മല്ലികാർജുൻ ഖാർഗെ പങ്കുവച്ചിരിക്കുന്നു.